ഹമാസിന് മുന്നിൽ നരകത്തിന്റെ വാതിൽ തുറന്നു കഴിഞ്ഞു ഇസ്രായേലി സേന. ഗാസയിലുടനീളം ഗാസയെ ഒന്നടങ്കം ശവപ്പറമ്പാക്കി മാറ്റാനുള്ള വമ്പൻ യുദ്ധത്തിന്, അവസാന യുദ്ധത്തിനാണ് ഇസ്രായേൽ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ഗാസയിലെങ്ങും വെടിയൊച്ചകളും ബോംബിങ്ങും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ 24 മിനിറ്റിനിടയിൽ 37 തവണയാണ് ഗാസ സിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. ഗാസയിൽ ജീവനും കൊണ്ട് പരക്കം പാഞ്ഞോടുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. അവരുടെ ഒളിസങ്കേതങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഗാസയിൽ നിന്ന് വരുന്നത്. മരണത്തിന് തൊട്ടു മുൻപ് ഇസ്രായേലി സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പള്ളികളെ, മോസ്കുകളെ പോലും ഒളികേന്ദ്രങ്ങളാക്കിക്കൊണ്ട്, മറയാക്കിക്കൊണ്ട് അവിടെ ഒളിച്ചിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേന ഗാസയിലെ മോസ്കുകൾ, മതകേന്ദ്രങ്ങൾ ഒന്നടങ്കം തകർത്ത് മുന്നേറുകയാണ്. അല്പസമയങ്ങൾക്ക് മുൻപ് പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ 13-ാം നൂറ്റാണ്ടിലെ ഗാസയിലെ ഏറ്റവും പുരാതനമായ മോസ്ക്, ഗാസ സിറ്റിക്ക് സമീപമുള്ള ഹുയ്യയിൽ സ്ഥിതി ചെയ്യുന്ന ആ മോസ്ക് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. IDF തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. പടുകൂറ്റൻ മോസ്ക് 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചത്, ഗാസയിലെ ഏറ്റവും പുരാതനമായ അവരുടെ ഒരു പൗരാണികമായ സ്മാരകമെന്ന് കരുതപ്പെടാവുന്ന ആ മോസ്ക് നിലം പതിക്കുകയാണ്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ചില വെടിയൊച്ചകൾ കേൾക്കുന്നു. ഒരു നിമിഷം ആ മോസ്കിന്റെ താഴ്ഭാഗത്തേക്ക് ഇസ്രായേൽ എയർഫോഴ്സിന്റെ വിമാനത്തിൽ നിന്നുള്ള മിസൈലുകൾ പതിക്കുന്നു. ഒന്നടങ്കം ആ പടുകൂറ്റൻ മിനാരങ്ങൾ ഒന്നടങ്കം തകർന്ന് താഴേക്ക് വീഴുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഒരു സാമ്രാജ്യത്തിന്റെ പതനത്തിന്റെ ഒരു ദൃശ്യമാണത്. ഗാസയെ ഹമാസ് തങ്ങളുടെ കാൽ കീഴിൽ ആക്കി ഭരിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായിരിക്കുന്നു. ഗാസ എന്ന നഗരത്തെ കേന്ദ്രീകരിച്ച് ലോകത്തിൽ മുഴുവൻ തീവ്രവാദം വിതയ്ക്കാൻ ശ്രമിച്ച ഹമാസ് എന്ന ഭീകര സാമ്രാജ്യത്തിന്റെ അന്ത്യം കുറിക്കുന്ന കാഴ്ചകളാണിപ്പോൾ ഗാസയിൽ കാണാൻ കഴിയുന്നത്. 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ആ പടുകൂറ്റൻ മിനാരങ്ങളടങ്ങിയ ആ മോസ്ക് ഒന്നടങ്കം താഴേക്ക് മൺകൂനയായി പതിക്കുന്നത് ഒരു സാമ്രാജ്യത്തിന്റെ പതനത്തിന്റെ കൃത്യമായ നേർക്കാഴ്ചയായി മാറുന്നു. വളരെ ശക്തമായ ആക്രമണം, വാക്കുകൾക്കതീതമായ ആക്രമണമെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും ഇപ്പോൾ പറയുന്നുണ്ട്. അത്രത്തോളം മിനിറ്റുകളുടെ ഇടവേളയിൽ ഗാസ സിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ, ഗാസ സിറ്റികളുടെ തെരുവുകളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ കവചിത ടാങ്കുകൾ ഇങ്ങനെ ഉഴുതുമറിക്കുകയാണ്. ഇസ്രായേൽ ഗാസയെ ചവിട്ടി മെതിക്കുകയാണ്, ചവിട്ടി അരയ്ക്കുകയാണ്. ഗാസയിലെ ഒരുവിധപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഗാസ സിറ്റി മുഴുവനായി ഉഴുതുമറിക്കുന്നു എന്നുള്ള വാർത്തകളാണ്. ശവപ്പറമ്പായി മാറിയിരിക്കുന്നു ഗാസയുടെ തെരുവുകൾ. ചോരക്കളമായി ഗാസയെ മാറ്റിയിരിക്കുന്നു. ഈ ഏറ്റവും ഒടുവിലത്തെ യുദ്ധത്തിന് തങ്ങൾ പുറപ്പെട്ടു എന്ന് 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. അതിന് പിന്നാലെയാണ് ഏറ്റവും ശക്തമായ കരയുദ്ധം ഗാസ സിറ്റിയിലേക്ക് ഇസ്രായേൽ ആരംഭിച്ചത്. അതിന് മുന്നോടിയായി 24 മണിക്കൂർ നീണ്ടുനിന്ന വ്യോമാക്രമണം ഗാസ സിറ്റിയിലുടനീളം ഇസ്രായേൽ നടത്തിയിരുന്നു. ഏകദേശം 850 ഇടങ്ങളിലേക്കാണ് ഇസ്രായേൽ സേന തങ്ങളുടെ വ്യോമാക്രമണം നടത്തിയത്. ആ 850 ആക്രമണങ്ങളിലൂടെ തന്നെ ഗാസ സിറ്റിയുടെ നടുവൊടിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൺകൂനകളും കൂമ്പാരങ്ങളും പൊടിപടലങ്ങളും മാത്രമായി ഗാസ സിറ്റി മാറുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ തെരഞ്ഞു പിടിച്ച് വധിക്കുകയാണ് ഇസ്രായേലി സേന. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അതിഭീകരമായ ഘോരമായ യുദ്ധമാണ് ഗാസയിലെങ്ങും നടക്കുന്നത്. ഗാസയിൽ ഏതൊക്കെ മേഖലകളിൽ ഹമാസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ, ഹമാസിന്റെ ബേസ് ക്യാമ്പുകൾ, ഹമാസിന്റെ ഭീകരന്മാർ ഒളിയിടങ്ങളായി കരുതുന്ന ഇടങ്ങൾ, അവരുടെ ആയുധ കേന്ദ്രങ്ങൾ, അവരുടെ മറ്റ് പ്രവർത്തന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഭൂമി പിളർക്കുമാറുള്ള വൻപൻ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ടാങ്കുകൾ, കവചിത ടാങ്കുകൾ ഒക്കെ തന്നെ ആയിക്കൊണ്ട് ഇസ്രായേലിന്റെ കരസേനയും വ്യാപകമായ ആക്രമണം നടത്തുന്നു. അധികം വൈകാതെ ഹമാസിനെ പരിപൂർണമായും ഗാസയിൽ തീർക്കാമെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും ഗാസയിൽ ഒരു അണുവിട വ്യതിചലിക്കാതെ, ഗാസയിൽ നിന്ന് ഒരു അല്പം പോലും പിന്നോട്ട് പോകാതെ ഗാസയിലെ തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് ഇസ്രായേലി സേന. ഇതിനിടയിൽ പ്രധാനപ്പെട്ട പല ഹമാസ് നേതാക്കളെയും ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഖാലിദ് ഹമദ് നുക്മ ഫോഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട തലവനാണ്. 2023 ഒക്ടോബർ 7 കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്തയാളാണ്. 2021 ഒക്ടോബർ 7 ഇസ്രായേലിൽ നിന്ന് നിരവധി ഇസ്രായേലികളെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയതിന് പിന്നിലെ സൂത്രധാരനാണ്. ആ ഖാലിദ് ഹമദിനെ ഇസ്രായേലി സേന കഴിഞ്ഞ മണിക്കൂറിൽ വധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഖാലിദ് ഹമദിനെ വധിക്കുന്ന ദൃശ്യങ്ങളടക്കം IDF പുറത്തുവിട്ടിരിക്കുന്നു. ഖാലിദ് ഹമദിന്റെ ചിത്രമടക്കം ചേർത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് IDFന്റെ പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എണ്ണപ്പെട്ട ഹമാസ് നേതാക്കന്മാരെ ഇസ്രായേൽ സേന വധിച്ചിരുന്നു. ഇതുകൂടാതെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ 31 ഭീകരന്മാരെയും കൊലപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഒക്ടോബർ 7 2023 ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കുരുതി നടത്തിയ ഒരൊറ്റ ഭീകരനെ പോലും ജീവനോടെ ശേഷിപ്പിക്കാതെ പ്രതികാരത്തിന്റെ ഏറ്റവും അങ്ങേത്തലയ്ക്കിലുള്ള ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിന് മുന്നിൽ, ഇസ്രായേലിന്റെ പ്രതികാരത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചത്തൊടുങ്ങുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. ഇതിനിടയിൽ ഗാസയിൽ ഇസ്രായേലി സേന ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഇസ്രായേലിന് നേരെ 2 ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതി വിമതർ പ്രയോഗിച്ചു. ഇതിനുള്ള തിരിച്ചടിയായി കഴിഞ്ഞ ദിവസം ഹുദൈദ തുറമുഖം, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിലേക്ക് ഇസ്രായേലിന്റെ അതിഭീകരമായ എയർ സ്ട്രൈക്ക് ഉണ്ടായിരിക്കുന്നു. നൂറുകണക്കിന് റോക്കറ്റുകളാണ് ഹുദൈദ തുറമുഖത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലി സേന അയച്ചത്. ഹുദൈദ തുറമുഖത്തിന് സാരമായ കേടുപാടുകൾ ഉണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനൊപ്പം തന്നെ അവർ മറ്റു ശത്രുക്കളെ കൂടി ആക്രമിക്കുകയാണ്. നമുക്കറിയാം, 2 വർഷക്കാലമായിരിക്കുന്നു ഈ യുദ്ധം ആരംഭിച്ചിട്ട്. ഇത്രയും നാൾ ഇസ്രായേൽ എന്ന രാജ്യം ഒറ്റയ്ക്ക് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളോട്, ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാരോട്, ഇസ്ലാമിക രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ ഇതിഹാസ സമാനമായ ചരിത്രമാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും വേഗത്തിൽ ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാനും ഗാസയിൽ നിന്ന് എന്നേക്കുമായി ഹമാസിന്റെ ഭീകരന്മാരെ ഇല്ലായ്മ ചെയ്യാനുമുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഏകദേശം 65,000-ത്തോളം ആളുകൾ യുദ്ധം ആരംഭിച്ച ശേഷം പാലസ്തീനിൽ കൊല്ലപ്പെട്ടു എന്നുള്ള കണക്കുകളാണ് അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്നത്. അറബ് അനുകൂല ഏജൻസികളാണ് ഇതൊക്കെ തന്നെ നൽകുന്നത്. എന്നാൽ ഇതൊന്നും യഥാർത്ഥ കണക്കല്ല എന്ന് ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരും വാദിക്കുന്നുണ്ട്. അതേസമയം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് ഗാസയുടെ തെരുവുകളിൽ കാണാൻ കഴിയുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തെരുവുകളിൽ ശവങ്ങൾ കൂമ്പാരം കൂടിക്കിടക്കുന്നു. തെരുവുകൾ ചോരക്കളങ്ങളാകുന്നു. ശവപ്പറമ്പായി ഗാസയുടെ തെരുവുകളും ഗാസയുടെ പ്രദേശങ്ങളും മാറുന്നു. എങ്ങും വെടിയൊച്ചകളും ബോംബിങ്ങും തീഗോളങ്ങളും പുകപടലങ്ങളും മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. മനുഷ്യന് ഇനി അധിവസിക്കാൻ കഴിയാത്ത ഒരു മരുഭൂമിക്ക് സമാനമായി ഗാസ മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.